വണ്ടി പറഞ്ഞല്ലേ, സത്യം പറഞ്ഞാ 1 ലക്ഷം റുപ്യ ഫൈൻ.
എടുക്കണ്ട.
1000 പോയിട്ട് നിൽക്കാം, 1000 പോയിട്ട് നിൽക്കാം ഞങ്ങള്. ഗൈസ് നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
അതെ
അതായത് ഇന്ന് 31-ാം തീയതിയാണ്, ഡിസംബർ 31-ാം തീയതിയാണ്. എല്ലാ പ്രശ്നങ്ങളും ഇന്നിവിടെ അവസാനിക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞിട്ട് പുതുവർഷം ആഘോഷമാക്കാൻ വേണ്ടി ഞാനും ബാസിത്തും നമ്മുടെ സൽമാനും നമ്മുടെ അൻഷാദും കൂടി നമ്മൾ കൊച്ചിയിലേക്ക് പോവുകയാണ്. സൽമാൻ ഫാരിസ് കേരളത്തിൽ വന്ന് കാല് വെച്ചു, എന്റെ കയ്യിൽ നിന്ന് പൈസ പോകാൻ തുടങ്ങി.
അതെ, അവസാനത്തെ ഈ വർഷത്തെ അവസാനത്തെ ഫൈനും കൊടുത്തു.
ഈ വർഷത്തെ എന്നാണോ വണ്ടി ഓടിക്കൽ തുടങ്ങി അന്ന് തൊട്ടിട്ട് തന്നെ ഗവൺമെന്റിന് നമ്മൾ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിതാ നമ്മൾ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഇന്നും കൊടുത്തൊരു 1000 അല്ലേ? ഇന്നും കൊടുത്തൊരു 1000. അപ്പൊ അത് നമ്മള് നമ്മുടെ ജില്ലയിൽ തന്നെ, ഷൊർണൂരിൽ തന്നെ അല്ലേ?
അതെ, ജില്ല വിട്ടില്ല, അപ്പൊ കിട്ടി.
ഞങ്ങൾ ജില്ല വിട്ടില്ല, അതിന്റെ മുന്നേ തന്നെ നമ്മളത് കൊടുത്ത് പുണ്യമുഹൂർത്തത്തിൽ അത് കൊടുത്ത് ഞങ്ങളിത് അങ്ങ് കൊച്ചിയിലേക്ക്
തുടക്കം കുറിച്ചു.
ആ ജില്ല തന്നെ മേടിക്കണം എന്നുണ്ടാവും.
യാത്ര. അതന്നെ, അത് കൊടുത്ത് നമ്മള് അങ്ങോട്ട് എറണാകുളത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് നമ്മളെ നാട്ടിൽ തന്നെ കൊടുത്തതായാല്.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോ ഉള്ളത് പുതുവർഷം ആരംഭിക്കുമ്പോ ഇനി അടുത്തത് എന്താണാവോ വരുന്നത് എന്ന് അറിയില്ല. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, കാക്കിക്കുള്ളിലെ നന്മ അല്ലേ?
നന്മകൾ. അതെ
കാരണം ഒരുപാട് പോലീസുകാരുണ്ട് വണ്ടി പിടിച്ചപ്പോ തന്നെ ഡാ പോടാ, അങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, വളരെ മോശമായിട്ട് നമ്മളടുത്ത് പെരുമാറി അതാക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഷൊർണൂര് ഹൈവേ പോലീസിനെ തോന്നുന്നു അല്ലേ? പിടിച്ചു. ഭയങ്കര ഡീസന്റ്. ഞാൻ ഒരിക്കലും കേരള പോലീസിന് ഒരു പ്രൊമോഷൻ കൊടുക്കല്ല, പക്ഷെ അത്രയും നല്ല സ്വഭാവമായിരുന്നു. നമ്മള് വണ്ടി, ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്, ഹൈവേ പോലീസ് അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. ഞങ്ങളെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ ഞങ്ങൾ നിർത്തിനാണ്, മൂത്രമൊഴിക്കാൻ ഫോമിൽ ഞങ്ങൾ ഇറങ്ങിനാണ്. പോലീസ് അവിടുന്ന് വന്ന് അവരിറങ്ങി നമ്മളെടുത്തേക്ക് വന്നു. പൊതുവെ മറ്റുള്ള പോലീസുകാർ കാണിക്കെന്താ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, അങ്ങനെ ഭയങ്കര റൂഡായിട്ടാ സംസാരിക്കുക.
ഇങ്ങോട്ട് വാടാ,
പക്ഷെ അവര് പക്ക ഡീസന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഡീസന്റ്.
അതല്ലേ പെരുമാറ്റം.
അവര് വണ്ടി നിർത്തി ഞങ്ങൾ എടുത്തേക്ക് ഇറങ്ങി വന്നു. 3 കോൺസ്റ്റബിളും ഒരു SI അല്ലേ?
അതെ,
കാരണം നല്ല രീതിക്ക് നല്ല പെരുമാറ്റം പറഞ്ഞ നല്ല പെരുമാറ്റം. അവരെ വെച്ചിട്ട് തന്നെ എനിക്കൊരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതെനിക്കൊരു പേടിയായി, കാരണം ചോദിക്കാന്. കാരണം ഞങ്ങൾ കുറെ നേരം നിന്ന് സംസാരിച്ചു, എന്റെ പണി എന്താന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ എല്ലാവരോടും നല്ല രീതിക്ക് തന്നെ വളരെ മാന്യമായ പെരുമാറ്റം. നമുക്ക് അവര് പറഞ്ഞ ഫൈനിനൊക്കെ കൂടുതൽ പൈസ അങ്ങോട്ട് കൊടുക്കാൻ തോന്നി. കാരണം
ഇതൊരു കേക്കണ്ട.
അല്ല, അത്ര നല്ല പെരുമാറില്ലായിരുന്നു.
അതെ, ശരി, പെരുമാറ്റം അടിപൊളിയാണ്.
സീരിയസ് പറയണേ, ചില പോലീസുകാർ വർത്തമാനം പറഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുക്കുമ്പല്ലേ
ചായക്കടയിൽ ചായ കുടിച്ചു കൊടുത്തു.
നമ്മള് കൊറേ ആൾക്കാരെ കണ്ടുക്കണു അന്നൊക്കെ എത്ര
നമ്മള് പ്രാഗിയിട്ട് നമ്മൾ കൊടുക്കും. കാരണം മന്ദാരങ്ങള് അങ്ങനെ പറഞ്ഞ ഇത് കൊടുത്തതിൽ വളരെ സന്തോഷമായിട്ട് കൊടുത്തത്.
ഇത് കൊടുത്തതില് നമുക്ക് അങ്ങനെ സങ്കടം തോന്നില്ല.
കാരണം ഒരു ദേഷ്യമോ ഒരു ഇതോ തോന്നിയില്ല. കാരണം അത്രയും നല്ല രീതിക്കുള്ള ഒരു പെരുമാറ്റമായിരുന്നു അവരുടെ ഉണ്ടായത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനിത് തള്ളി വീട് കാണുമെന്നൊക്കെ വിചാരിക്കും. തള്ളി വീടല്ല, അവരായിട്ട് ഞാനൊരു സ്റ്റോറി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ഞാനൊരു വീഡിയോ എടുത്ത് അവരെ വെച്ചിട്ട് തന്നെ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ നേടി ഞങ്ങളൊന്ന് കണ്ടോക്കി നോക്ക്. ശരിക്കും കാക്കിക്കുള്ളിൽ നല്ല പോലീസുകാരുണ്ട്. ഈ നല്ല പോലീസുകാരനെ ചീത്ത പോലീസുകാരാക്കണത് ഇതിന്റെ ഇടയിൽ കിടക്കുന്ന കുറച്ച് മോശമായിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? അവരാണ് ഈ ഒരു നല്ല ആൾക്കാരനെ പോലും കൂടിയും ആളുകളിലേക്ക് മോശമായിട്ട് എത്തിക്കണത്. അപ്പോ പറയാ, അപ്പൊ എന്തായാലും സാർമാര് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സന്തോഷം സാർ. കാരണം അവിടെ നമ്മൾ ഒരുപാട് നല്ല രീതിക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ എന്തോ അവരെ പറ്റി ഒന്നുകൂടി പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഫൈൻ അടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സാർമാരെ കാണുമ്പോൾ വേണം സാർമാര് പറഞ്ഞേക്കും കൂടുതൽ പൈസ സാർമാർക്ക് തരാന്.
ചായ മേടിച്ചു കൊടുക്കാൻ.
ആ ഒരു ചായ കുടിച്ച് ബിരിയാണി ഞാൻ എന്തായാലും. അപ്പൊ എന്തായാലും ഓക്കെ സാർ. മറ്റേ നീ എവിടെയെങ്കിലും വെച്ച് സാർ എന്തായാലും കാണാം, ഷൊർണൂരിനല്ലേ, എന്തായാലും കാണണ്ടായിരിക്കും. അപ്പൊ നമ്മളെ ബാസിത്തുണ്ട്, ഫാരിസ്, അൻഷദ് അല്ലേ? അപ്പൊ എന്തായാലും ഓക്കെ, ടാറ്റ. സാർ 1000 പോയിട്ട് നിൽക്കാം, 1000 പോയിട്ട് നിൽക്കാം നിങ്ങള്.
ഞാൻ 1000 പോയെന്ന്.
അല്ലല്ല, ടാറ്റ ഗൈസ്.